ചേട്ടാ, ഒരാൾ തീരുന്ന കാണാൻ നോക്കിക്കണണ്ട. എന്താ രസല്ലേ? ഞാൻ വീഴത്തില്ല ഗൈസ്, നോക്കി ഇരുന്നാ മതി. ദേ അങ്ങോട്ട് നോക്കൂ, അങ്ങോട്ട് അങ്ങോട്ട് തന്നെയാണ്. ഇങ്ങോട്ട് നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് പുറത്തേട്ട് പോണം. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, നിങ്ങളോട് നിൽക്കും, ഞാൻ പോയിട്ട് വരാം. നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ഒരു സുട്ടുണ്ട്. സുട്ടിന് രണ്ടു വയസ്സാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ സുട്ടു ആണെങ്കിൽ ഉണ്ടല്ലോ, ആ, അടുത്ത മാസമാണ് നാട്ടിൽ പോവുള്ളൂ. ക്രിസ്മസ് കഴിഞ്ഞിട്ട്, അല്ല ക്രിസ്മസ് കഴിഞ്ഞേ പോവുള്ളൂ. അടുത്ത മാസം അല്ല, ഈ മാസം തന്നെ പോവും. പക്ഷെ ക്രിസ്മസ് കഴിഞ്ഞേ പോവുള്ളൂ. നമ്മുടെ സൗദിയിൽ എന്ത് ക്രിസ്മസ് അല്ലേ? ഞാൻ പറഞ്ഞു ഞാനുണ്ടാക്കി തരാം സുട്ടുന് ക്രിസ്മസ് ട്രീ. അങ്ങനെ ഞാൻ ഒരാൾക്കൊരു സാധനം എടുത്തിട്ട് വന്നേ. നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ സ്റ്റൂളും കോലൊക്കെ ഉണ്ടെങ്കിലേ ആ സ്റ്റൂളും കോലും കൂട്ടി യോജിപ്പിച്ചിട്ട് ഒരു കോണ് പോലെ ആക്കിയിട്ട് അത് ചുറ്റും കാർഡ്ബോർഡ് ചുറ്റി കൊട്ടിട്ട് പച്ചപ്പുല്ലൊക്കെ ചുറ്റി കൊടുക്കാട്ടോ. ഹായ്, എന്താ രസം! ഇതെന്താന്നറിയാ ഗൈസ്? ഇതെനിക്ക് പണ്ട് കിട്ടിയിട്ടുണ്ടായി കുറച്ച് പച്ചപ്പുല്ലാണേ. അതിനകത്താണെങ്കിൽ കോണ് കുറച്ച് ഞാൻ പൈൻ കോണ്, ഈ പൈൻ കോണ് ഞാൻ തിരികെ കയറ്റി തുന്നി വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇതിങ്ങനെ തുന്നി വെച്ചോണ്ട് ഇപ്പൊ എനിക്ക് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ എളുപ്പമായി ഗൈസ്. അപ്പൊ ഇതുപോലെ ചുറ്റി ചുറ്റി കൊടുത്തിട്ടുണ്ടല്ലോ, നമ്മൾ ക്രിസ്മസ് ട്രീ ഒന്ന് സെറ്റ് ആക്കി എടുത്തിട്ടോ. ഇനിയിപ്പോ കുറച്ച് സാധനങ്ങളൊക്കെ തൂക്കണല്ലോ, അത് വാങ്ങിച്ച് കാശ് കളയണ്ടെന്ന് വിചാരിച്ചത് ഞാൻ വിചാരിച്ചു കുറച്ച് പേപ്പറിൽ ഇതുപോലെ പ്രിന്റ് എടുക്കാനേ. അപ്പൊ നിങ്ങൾക്കും വേണമെങ്കിൽ D I Y ആയിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനേ. അപ്പൊ ഇത് ഇതുപോലെ കുറച്ച് ബോളൊക്കെ ഉണ്ടാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടോ, കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ ട്രീയിൽ ആറഞ്ചും പുറഞ്ഞും അവിടെയും ഇവിടെയൊക്കെ തൂക്കി കൊടുത്ത് തലയിൽ കുത്തുന്ന ഈ ബോയൊക്കെ ഉണ്ടല്ലോ, ആ ബോയൊക്കെ ഇങ്ങോട്ട് കുത്തി വെച്ച് കൊടുത്തേ. പിന്നെ ലൈറ്റ് ഇട്ടില്ലെങ്കിൽ എന്ത് ക്രിസ്മസ് ട്രീ? അങ്ങനെ ക്രിസ്മസ് ട്രീ മാറി ഇതുപോലെ സെറ്റാക്കി. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായ എനിക്ക് ലൈക്ക് തന്നിട്ട് പോണോട്ടെ കൂട്ടുകാരെ. ഇനി ക്രിസ്മസിന് വേറെ എന്തെങ്കിലും craft വേണമെങ്കിൽ അതും കമന്റ് ഇടണം.